ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഇളങ്ങുളം, ഇളങ്ങുളത്ത് നിന്ന് പള്ളിക്കത്തോട് ബസ് റോഡ്, ഇളങ്ങുളത്ത് നിന്ന് 2 കിലോമീറ്ററോളം മാറി, പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ 10 സെൻറ്റ് മുതൽ മുറിച്ച് വിൽക്കുന്ന മനോഹരമായ ലോ ബഡ്ജറ്റ് പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. 100 മീറ്ററോളം മൺ റോഡാണിത്. പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് ടാറിങ് ചെയ്തിട്ടില്ല, ഭാവിയിലേക്കൊക്കെ ആവുന്നതാണ്. വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാവുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. ഈ കാണുന്ന രണ്ട് 10 സെൻറ്റാണ്. ഈ ഒരു 10 സെൻറ്റ്, ഇതിന് നടുക്കൂടെ റോഡ് പോകുന്നു. ഇവിടെ ഒരു 10 സെൻറ്റ്, രണ്ട് 10 സെൻറ്റിൻ്റെ പ്ലോട്ടുകളാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഈ 10 സെൻറ്റ് പ്ലോട്ടുകൾക്ക് സെൻറ്റിന് 90,000 രൂപ മാത്രമേ പറയുന്നുള്ളൂ. ഉടമസ്ഥൻ തന്നെ പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കാൻ വഴി വെട്ടിയിട്ടിരിക്കുന്നതാണ്. ഫ്രണ്ടിൽ രണ്ട് 10 സെൻറ്റ്. കിഴക്ക് ദർശനത്തിനും വടക്ക് ദർശനത്തിനും വീട് വയ്ക്കാം. പ്ലോട്ടാക്കാൻ വേണ്ടി കുറച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെയും കെട്ടിയിട്ടുണ്ട്. ഇനി മുകളിലേക്ക് ഈ കാണുന്ന ഒരൊറ്റ തൊട്ടി 30 സെൻറ്റാണ് ഈ ഇടതുവശം. ഈ 30 സെൻറ്റും 10 സെൻറ്റും നമ്മൾ മുറിച്ച് കൊടുക്കില്ലെങ്കിൽ 30 സെൻറ്റ് ഒരുമിച്ചും കൊടുക്കുന്നതാണ്. ഇതിന് സെൻറ്റിന് 80,000 രൂപ മാത്രമേ പറയുന്നുള്ളൂ. 80,000 പറയുന്നു. ഈ വലതുവശത്ത് ഈ കാണുന്ന 3 10 സെൻറ്റ് പ്ലോട്ട് റെഡിയാക്കിയിട്ടിരിക്കുന്നതാണ്. അത് 30 സെൻറ്റായോ 3 10 സെൻറ്റായോ വാങ്ങിക്കാവുന്നതാണ്. ഇതും 80 രൂപയാണ് പറയുന്നത് സെൻറ്റിന്. വിലയിൽ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ ബസ് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരമുള്ള മനോഹരമായ വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. ഈ കാണുന്ന വീട്ടിലേക്ക് മെയിൻ റോഡിൽ നിന്നാണ് റോഡ് വരുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ബസ് പോകുന്ന കാണാം, അത്ര അടുത്താണ്. നല്ല സൗകര്യമുള്ള പ്ലോട്ടുകളാണ്.
കിഴക്ക് ദർശനത്തിൽ വീട് വെച്ചാൽ വടക്കോട്ട് വഴിയിറങ്ങാവുന്ന തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന മനോഹരമായ പ്ലോട്ടുകളാണ് എല്ലാം തന്നെ. ഏത് പ്ലോട്ടെടുത്താലും 10 സെൻറ്റോ 30 സെൻറ്റോ എങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. പൊൻകുന്നം ഇളങ്കുളത്ത് നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം മാറി, വാസ്തു ഉത്തമമായ വില കുറഞ്ഞ 10 സെൻറ്റായി മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ പ്ലോട്ടുകൾ. ബാക്കിലെ പ്ലോട്ടുകൾക്ക് സെൻറ്റിന് 80,000-ഉം ഫ്രണ്ടിലെ പ്ലോട്ടിന് 90,000-ഉം പറയുന്നു. നെഗോഷ്യബിളാണ്, ഉടമസ്ഥൻ തന്നെ കൊടുക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി അല്ല. സ്വസ്ഥമായി താമസിക്കാൻ നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.